ഞങ്ങൾക്ക് ഇടിവെട്ടേറ്റ പോലെയായി. എന്താ പറ്റിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആ കൊച്ചിൻ്റെ ഇപ്പോഴും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതേപോലെ ഞങ്ങളാ കൊച്ചിനെ നോക്കി നടന്നത്. ഇവനെങ്ങനെ കുറച്ച് ചെയ്ത് വെച്ചുള്ളൂ. തന്ന കണിയാണ് ആ കൊച്ചിനെ
ആ ഹാ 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 ഹാ.
ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളൊരു അമ്മായിന്ന് വിളിച്ചോണ്ട് അമ്മയെന്ന് വിളിച്ചോണ്ട് എന്നെ ഇവിടെ വരും.
ഉം ഉം.
ഇവിടെ കയറി ഇറങ്ങി നടക്കുകയും ചെയ്യും. ഇവിടെ വരണ്ടല്ലോ, ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോകും, ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പോകും.
ഉം ഉം.
അങ്ങനെ അയ്യോ, അവനൊന്നും അത് മറക്കാൻ പറ്റില്ല.
അല്ലേ?
അവനെന്ന് വെച്ചാൽ കൊച്ചിനെ അങ്ങനെ കൊണ്ടു നടക്കണ നമ്മളല്ലേ.
ഉം
അവനാണെങ്കിൽ കല്യാണം കഴിച്ചിട്ടില്ല.
ഉം
ഈ കൊച്ചുങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പൊരുത്തപ്പെട്ടൊക്കെ അങ്ങനെ പോകണം, സ്നേഹിച്ചു.
ഉം ഉം ഉം.
ആ രീതിയിലാണ് അവർ കൊണ്ടു നടന്നത് ആ കൊച്ചിനെ.
ഇവിടെ വരുമായിരുന്നു ഇവിടെ സ്ഥിരമായിട്ട്.
പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയുകണ്ടല്ലോ, ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണമല്ലോ. അവിടെ നിന്ന് ഓടി ഇവിടെ വരും, ഇവിടെ നിന്ന് ഓടി അവിടെ പോകും. അങ്ങനെ നടക്കണ കൊച്ചല്ലേ. അവൾ സാധാരണ ഒരു കൊച്ചിൻ്റെ ഒരു അറിവല്ല, 4 വയസ്സായെങ്കിലും നല്ലൊരു അറിവും വിവരവും ഒക്കെ ഉള്ളൊരു കൊച്ചായിരുന്നു.
ഉം ഉം.
അംഗനവാടിയിലൊക്കെ മിടുക്കിയ.
ആ മിടുക്കിയാണ്. അംഗനവാടി ടീച്ചർ എല്ലാ പിള്ളേരെയും നിയന്ത്രിക്കണ അവളാന്നാണ് ടീച്ചർമാരൊക്കെ പറയുന്നത്. അതേപോലെ നടന്നതാണ്.
ഇന്നലെ വരെ ഒരാളായിരുന്നു, പിന്നെ വേറൊരാളുടെ പ്രതിയായി.
അയ്യോ, അതൊന്നും മറക്കാൻ പറ്റുമോ അതൊക്കെ?
അമ്മയ്ക്ക് അങ്ങനെ ഒരു സംഭവം അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ആ ഇല്ല, ഇങ്ങനെ ഉള്ളൊരു സംഭവം നടന്നെന്ന് നമുക്ക് നാക്കും കൊണ്ട് പഴുത് തന്നില്ല. എൻ്റെ കാര്യമായിട്ടാ പറയണത്.
നമ്മളെ കണ്ടുകൊണ്ടിരുന്ന പിള്ളേരല്ലേ, ഇവരെയൊക്കെ ചെറുപ്പം തൊട്ടേ കാണുന്നതുമല്ലേ.
ആ അതെ അതെ,
അമ്മ ഇതറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്താ തോന്നിയത്?
ഞങ്ങൾക്ക് ഇടിവെട്ടേറ്റ പോലെയായിപ്പോയി. എനിക്ക് പറയാനും മേല, തലയ്ക്ക് പെരുപ്പ് കയറുകയാണോ എന്താ പറ്റി, എനിക്കൊന്നാ പാടില്ലാത്തതാ, ഹാർട്ടിന് ഇത് വന്നതാ, എന്താ പറ്റിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആ കൊച്ചിൻ്റെ ഇപ്പോഴും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതേപോലെ ഞങ്ങളാ കൊച്ചിനെ നോക്കി നടന്നത്. ഇവനെങ്ങനെ കുറച്ച് ചെയ്ത് വെച്ചുള്ളൂ.
ശരിയായിട്ട് ആ ദേഷ്യം ആരോടാ കൂടുതലും? അമ്മയോടാണോ അതോ ഈ ഇവനോടാണോ ദേഷ്യം കൂടുതൽ?
ആര്? എനിക്കിപ്പോ അവനോട്, അവനെ കിട്ടിയ അവനെ
അവൻ അമ്മയോടൊക്കെ ഇടപെടുന്നത് എങ്ങനെയായിരുന്നു?
ഞങ്ങള് അങ്ങനെ അതിനൊന്നും ഒരു കുഴപ്പമില്ലാത്തൊരു പയ്യനായിരുന്നെന്നേ അവൻ.
ഈ പയ്യനെ പറ്റി അങ്ങനെ ഒരു അഭിപ്രായം ഇതൊന്നും ആരും പറഞ്ഞിട്ടില്ല അല്ലേ? അവർ ഒരിക്കലും.
ഇവര് 3 മക്കളിൽ അങ്ങനെ ഒരു അഭിപ്രായം ആരും ഇന്നും വരെയും പറഞ്ഞിട്ടില്ല. ഈ 3 പേരും കല്യാണം കഴിച്ചവനും രണ്ടുപേര് കഴിക്കാത്തവനും അവരെ പറ്റി ഒരഭിപ്രായം ആർക്കുമില്ല.
അയൽവക്കത്തൊന്നും വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ സഹകരിക്കുന്ന പരിപാടി ഒന്നും അവൾക്കില്ലായിരുന്നു പെണ്ണിന്.
കൊച്ചു പെണ്ണിനല്ലേ, ആ പെണ്ണിന് അങ്ങനെയൊന്നും ഇല്ലാഞ്ഞു. അവനും ഇവനും കൊണ്ടുപോണത് കൊച്ചുങ്ങളെയൊക്കെ നോക്കണതും, അത് ചെറുക്കനെ ആയാലും അതെ, പെൺകൊച്ചിന് തന്നെയല്ല ചെറുക്കൻ കൊച്ചായാലും കൊണ്ടു നോക്കണത് ഇവരാ.
ഉം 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 ഉം.
അനിയന്മാരാണ് കൊണ്ടുപോകാൻ മരുന്ന് മേടിക്കാനൊക്കെ കൊണ്ടുപോണത്.
അതായത് രണ്ടാമത്തെ ആളിനോട് ഞാൻ ചോദിച്ചു, ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇനി എനിക്ക് അവനെ കാണുകയേ വേണ്ട.
അവനെ ഞങ്ങൾക്ക് ആർക്കും കാണുകയല്ല, അവനെ കൊന്നു കളയണം. അല്ലാതെ ഇനി കണ്ടിട്ടോ കേട്ടിട്ടോ പറഞ്ഞിട്ട് കാര്യമില്ല അവനെ.
അങ്ങനെ കൊന്നു കളയണം അവൻ ഈ പണി കാണിച്ചല്ലാതെ. അങ്ങനെ രണ്ടുപേരുമാണ് കുടുംബം നടത്തിക്കൊണ്ടിരുന്നത്. അച്ഛൻ പാടില്ലാതെ ആസ്പത്രിയിലല്ലേ, അതെപ്പോഴാ നേരത്താന്ന് അറിയാൻ മേലെ കിടക്കണം അച്ഛൻ.
അച്ഛൻ എത്ര വയസ്സായി കാണും?
അച്ഛന് 70-74 വയസ്സുണ്ട്.
ഇദ്ദേഹം പണിക്കൊന്നും പോകത്തില്ലേ? ഈ സന്ധ്യയുടെ
അവൻ പോണ്ട്, പണിക്കൊക്കെ പോകും. അവൻ തൃശ്ശൂർ എങ്ങാണ്ടും പണിക്ക് പോകും, പണിയിലായിരുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ പെൺകുട്ടികളെ ഇപ്പം ഓരോ സ്ഥലങ്ങളിലെ നമ്മൾ വാർത്ത കേൾക്കുന്നത് കൊണ്ട് അച്ഛൻ്റെ കൂടെ സഹോദരന്മാരുടെയും കൂടെ പോലും കിടത്തി ഉറക്കാൻ കഴിയില്ലാത്ത കാലമാണ്.
അയ്യോ, ഇവിടെ ഈ അടുത്ത വിടാൻ മേല കാലാണ്. ആ
പക്ഷെ അത് മനസ്സിലാക്കേണ്ടത് അമ്മയായിരുന്നു. ആ പെണ്ണ് അത് മനസ്സിലാക്കി അവളുടെ കൂടെ അവൾ പെൺകുട്ടിയെ കിടത്തേണ്ടതായിരുന്നു. അതൊന്നും ചെയ്യാതിരുന്നത് അവനെ ഇതൊരു അവസരമാക്കി അവനുപയോഗിച്ചു.
എന്നാലും ഒരു കൊച്ചച്ഛൻ്റെ കൂടെ ഒരു ചേട്ടൻ്റെ ഒരു മോൻ കിടക്കുമ്പോൾ
സ്വന്തം രക്തമല്ലേ
ആ രക്തം നമ്മൾ തടയാൻ വേറെ ഒന്നും ചിന്തിക്കാൻ പറ്റുമോ അതിൽ?
ഇപ്പൊ അവന്റെ മുഖം മനസ്സിൽ ഓർമ്മ വരുമ്പോൾ അമ്മയ്ക്ക് എന്നാ തോന്നുന്നു ഇപ്പം?
അവനെനിക്ക് ഓർക്കണമില്ല, അവൻ്റെ ഓർമ്മ എനിക്കില്ല. എനിക്ക് ആ കൊച്ചിൻ്റെ കാര്യം മാത്രം. അവൻ എന്തിനാ ഓർക്കണം? ആ കത്തി കയറ്റി വെച്ചാ പോയെ.
ഇത്? ഇവർക്കറിയാമായിരുന്നു, സന്ധ്യയ്ക്ക് അറിയാമായിരിക്കും സാധ്യതയുണ്ടോ?
സന്ധ്യക്ക് അറിയില്ല എന്നാണല്ലോ പോലീസുകാരോടൊക്കെ പറഞ്ഞേക്കണേ. ഞങ്ങൾക്ക് ആർക്കും അറിയുമെങ്കിൽ ഇങ്ങനെ വരൂല. അവൾ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞെങ്കിൽ ഞങ്ങളോട് ആരോടെങ്കിലും പറയാതിരിക്കുമോ?
അങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ടോ അമ്മയോടൊക്കെ?
ഞാനവിടെ ചെന്നാൽ എന്നോട് കാര്യമായിട്ടൊക്കെ ലോകിയായിട്ടൊക്കെ എന്നോട് വർത്താനം പറയാറുണ്ട്. ഞാനവിടെ എന്തെങ്കിലും ചെല്ലുകയാണെങ്കിൽ ആ എന്നോട് ഇങ്ങോട്ട് ആവശ്യത്തിന് അങ്ങനെ വരാറൊന്നുമില്ല പുറത്തോട്ട്.
ഇങ്ങോട്ട് വരാറില്ല.
ഞാനവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നെ വലിയ കാര്യമൊക്കെയാണ് വർത്താനമൊക്കെ പറയും.
8 മണിക്കൂറോളം ചോദ്യം ചെയ്യലിനാണ് കുറ്റം സമ്മതിച്ചെന്ന് പറയുന്നു. ഒരു പക്ഷേ ഏതെങ്കിലും മർദ്ദനമുറ പ്രയോഗിച്ച് അവനെ കൊണ്ട് പറയിപ്പിച്ചതാകാൻ സാധ്യതയുണ്ടോ?
അങ്ങനെയല്ല, അങ്ങനെ വരില്ല, ഒരിക്കലും വരാൻ സാധ്യതയില്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ വേറൊരു പ്രതിയെ കാണിച്ചു കൊടുക്കണ്ടേ?
കാണിച്ചു കൊടുക്കണ്ടേ? അവൻ സമ്മതിക്കുകയും ചെയ്തില്ലേ? തല്ലി സമ്മതിപ്പിച്ചതല്ല അവനെ. അങ്ങനെ നമുക്ക് പറയാൻ പാടില്ലല്ലോ. കൂടപ്പുറപ്പ് ചേട്ടനനിയനോ അമ്മാവനോ അല്ലെങ്കിൽ ചേട്ടത്തിമാരുടെ മക്കളുടെ മക്കൾ ആൺപിള്ളേരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോലും ആക്കിവെച്ച് പോകാൻ പറ്റുമോ? പറ്റില്ല. വിഷമം കയറിയേക്കണേ. ഇതെല്ലാം കണ്ടു പഠിക്കട്ടെ ആൾക്കാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.